രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ നടൻ Mohanlal ഇനെ അഭിനന്ദിച്ച് Mammootty. ഈ നേട്ടത്തിന് Mohanlal തികച്ചും അർഹനാണെന്നും നിങ്ങളെ ഓർത്ത് ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ടെന്നും Mammootty സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. Mohanlal ഒരു സഹപ്രവർത്തകൻ എന്നതിലുപരി ഒരു സഹോദരനാണെന്നും പതിറ്റാണ്ടുകളായി അത്ഭുതകരമായി സിനിമാ യാത്ര തുടരുന്ന ഒരു കലാകാരനാണെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഒരു നടന് മാത്രമല്ല, മറിച്ച് സിനിമ ജീവശ്വാസമാക്കിയ ഒരു യഥാർത്ഥ കലാകാരനാണ്. ലാലേ, നിങ്ങളെ ഓർത്ത് സന്തോഷവും അഭിമാനവുമുണ്ടെന്നും Mammootty യുടെ കുറിപ്പിൽ പറയുന്നു. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്നുമായിരുന്നു Mohanlal ഇന്റെ പ്രതികരണം. ഇത് എനിക്ക് മാത്രമായി കിട്ടിയ അംഗീകാരമല്ലെന്നും മലയാള സിനിമയ്ക്കും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മലയാള ഭാഷയ്ക്കും കേരളത്തിനുമെല്ലാം ചേർന്ന് ലഭിച്ചിരിക്കുന്ന അംഗീകാരമാണെന്നുമായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇത്തരത്തിലുള്ള വലിയൊരു അംഗീകാരത്തിന് എന്നെ തിരഞ്ഞെടുത്ത ജൂറിയോടും ഇന്ത്യയിലെ ഗവൺമെന്റിനോടും നന്ദി പറയുന്നതായും Mohanlal പറഞ്ഞു. അതിനൊപ്പം എന്റെ പ്രേക്ഷകർക്ക്, കുടുംബത്തിന്, സിനിമ കുടുംബത്തിന്, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമായി ഈ അവാർഡ് ഞാൻ സമർപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നെ ഞാനാക്കിയ സംവിധായകർക്കും സഹപ്രവർത്തകർക്കും ഞാൻ ഈ സന്തോഷം പകുത്തുനൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് മലയാളത്തിന്റെ പ്രിയതാരമായ Mohanlal ഇന് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിനാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തിയൊന്നാമത് നാഷണൽ ഫിലിം അവാർഡ്സ് പുരസ്കാര വേദിയിൽ വച്ച് പുരസ്കാരം വിതരണം ചെയ്യും. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാ സാഹേബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം.
സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.